ബഹുമാന്യനായ ശ്രീ കെ മുരളീധരൻ, അദ്ദേഹം നമ്മുടെ ലീഡറിൻ്റെ മകനാണ്. നമ്മുടെ സ്വന്തം എം എൽ എ ആയിരുന്നു, സ്വന്തം എം പി ആയിരുന്നു, വയനാട്ടിൽ നമ്മുടെ സ്വന്തം എം പി ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹം നമ്മുടെ തിരിച്ച് നമ്മുടെ ഇടയിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. ശ്രീ മുരളീധരൻ എം പി ഇവിടെ സന്നിഹിതനായിരിക്കുന്നു. നിങ്ങളുടെ ഏഹ്, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം എപ്പോഴും നമുക്ക് സമീപസ്ഥനാണ്. പ്രിയപ്പെട്ട ശ്രീ മുരളിയോടുള്ള നമ്മുടെ സ്നേഹം അദ്ദേഹത്തിൽ ആരംഭിച്ചതല്ല എന്നറിയാം. ഭാഗ്യസ്മരണാർഹനായ ബനഡിക്റ്റ് മാർ ഗ്രിഗോറിയോസ് പിതാവും ശ്രീ കെ കരുണാകരനും തമ്മിലുണ്ടായിരുന്ന വലിയ ഒരു ബന്ധം അത് പ്രത്യേകം പഴയ തലമുറയിലെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ വലിയ അനുഗ്രഹം ഏറ്റുവാങ്ങിയ ഒരു നാടാണ്. ഗ്രിഗോറിയോസ് തിരുമേനി ആയതുകൊണ്ട് നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് പറഞ്ഞ് കുറച്ച് കണക്ക് മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയ്ക്ക് നേട്ടം എന്ന് എണ്ണം പറയുന്നതിനേക്കാൾ എണ്ണം പറയാൻ സാധിക്കുന്ന പൊതുസമൂഹത്തിൻ്റെ നന്മകൾക്ക് പിതാവ് ഈ ലീഡറോട് ചേർന്നു. ലീഡർ പിതാവ് പറയുന്നതനുസരിച്ച് പുതിയ ചരിത്രകാരന്മാർ മറന്നുപോയെങ്കിലും പൂവാറിലും വിഴിഞ്ഞത്തും ഒക്കെ അന്ന് സമാധാനം കൈവരുന്നതിനും നിലയ്ക്കൽ അതും സൗകര്യപ്രദമായി പലരും വിട്ടുകളയുന്ന ചരിത്രമാണ്. നിലയ്ക്കൽ ഒരു രക്തച്ചൊരിച്ചിലുണ്ടാകാതെ ഇരുന്നതിൻ്റെ പ്രധാന കാരണക്കാരൻ ആരാണെന്ന് മുകളിലുള്ള ആളിനും അന്നത്തെ സത്യമായ ചരിത്രം അറിയാവുന്നവർക്കും ബോധ്യപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് ദോഷമുണ്ടാക്കുന്ന അല്ലെങ്കിൽ മനുഷ്യരുടെ രക്തം വീഴുന്ന ഒരു സ്ഥലത്ത് നമുക്ക് ദേവാലയം വേണ്ട, പൂങ്കാവനത്തിന് പുറത്തു മതി എന്ന് പറഞ്ഞ് എം പി മന്മഥൻ സാറും കർദിനാൾ ആന്റണി പടിയറ പിതാവും ഒക്കെ ചേർന്ന് കോട്ടയം സെമിനാരിയിൽ വെച്ച് കൂടിയ ഒരു യോഗത്തിൽ വെച്ചാണ് അത് എം പി മന്മഥൻ സാറും പിതാവുമായുള്ള ബന്ധത്തിൻ്റെ ആ ഒരു ബലത്തിലാണ് ആ വിഷയം അവിടെ പരിഹരിക്കപ്പെട്ടതെന്നത് ഓർക്കുന്നു. ഞാൻ സന്ദർഭവശാൽ ലീഡറെ ഓർത്തപ്പോൾ അത് വന്നതാണ്. ആ വഴിയിലൂടെ മുരളിയും നടന്നാൽ ഞങ്ങളെപ്പോഴും കൂടെ ഉണ്ടാവും.